തിരുവനന്തപുരത്ത് Kanjiramkulam Junction സമീപത്താണുള്ളത്. ദേ കാണുന്നത് കാഞ്ഞിരംകുളം ജംഗ്ഷനാണ് കേട്ടോ. കാഞ്ഞിരംകുളം ജംഗ്ഷനിൽ നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന റോഡിൽ കുറച്ച് ദൂരം ഒന്ന് വരുമ്പോൾ ദാ ലെഫ്റ്റിലേക്ക് നമുക്ക് അകത്തേക്ക് ഒരു നൂറ് മീറ്ററിനടുത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറായിട്ടുള്ള ഡീലാണ്. അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് പെട്ടെന്ന് നടന്നെത്താവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ദാ ഏകദേശം ഒൻപത് മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടി വരുന്ന ഈ മതിലാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ശരിക്കും അതിൻ്റെ സൈഡിലായിട്ട് വീടുണ്ട്. നമുക്കിതാ ഇവിടെ നിന്ന് ഒൻപത് മീറ്റർ റോഡ് ഫ്രണ്ടേജിൽ അങ്ങനെ തന്നെ പിന്നിലേക്ക് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടി ആയിട്ടായിരിക്കും വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ അകത്തൂടെ കാണിച്ചു തരാം. വാ. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് നമുക്ക് ടോട്ടലായിട്ട് ഒൻപത് സെൻറ്റാണ്, ഒൻപതല്ല പത്ത് സെൻറ്റാണ് കൊടുക്കാനുള്ളത്. നമുക്ക് ഒൻപത് മീറ്റർ ഫ്രണ്ടേജിലായിരിക്കും വരിക. ഏകദേശം എനിക്ക് തോന്നുന്നു ആ ഒരു മതിലിൻ്റെ ആ ഒരു ഫ്രണ്ടേജ് അങ്ങനെ തന്നെ കിട്ടുന്നുണ്ടാവും. അതുപോലെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ വരും. നമുക്കിത് ഈ പിന്നിലായി കാണുന്നത് ഇവിടുത്തെ സ്കൂളാണ് കേട്ടോ. P K S H S S എന്ന് പറഞ്ഞ ഹയർ സെക്കൻഡറി സ്കൂളാണ് കാഞ്ഞിരംകുളത്തുള്ളത്. അതുപോലെ തന്നെ ഒത്തിരി എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ജംഗ്ഷനിൽ തന്നെയുണ്ട്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനായാലും ഇലക്ട്രിസിറ്റി ഓഫീസായാലും എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്തായിട്ട് ഇവിടെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസും തന്നെയുണ്ട്. പിന്നെ കാഞ്ഞിരംകുളത്തിൻ്റെ നല്ലൊരു ഇമ്പോർട്ടൻസ് വരുന്നത് വിഴിഞ്ഞം തുറമുഖമായിട്ട് ബന്ധപ്പെട്ട അതിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഡെവലപ്മെൻറ്റ് ഏറ്റവും നടക്കാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. ശരിക്കും ഒരു ടൗൺ കണക്ക് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ. നമുക്കിപ്പോൾ മെയിൻ റോഡിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെൻറ്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം റേറ്റ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇവിടെ നിന്ന് ഇപ്പോൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന വിഴിഞ്ഞം പോർട്ടിലേക്ക് നമുക്കിവിടെ ഏകദേശം ഒരു ഒൻപത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ പൂവാറയ്ക്ക് ഏകദേശം ഒരു അഞ്ചര കിലോമീറ്റർ, നെയ്യാറ്റിൻകരയ്ക്ക് കയറാനാണെങ്കിൽ ഏകദേശം ഒരു എട്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ രീതിയിലാണ് നമുക്ക് ഇവിടേക്കുള്ള ആക്സസ് വരുന്നത്. എൻ എച്ചിലേക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങളിലായിരിക്കും.